Hi all, welcome to Football Arena. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ വളർച്ച കൈവരിച്ചിട്ടുള്ള യുവ സൂപ്പർ താരമാണ് Lamine Yamal. ഇന്ന് ഫുട്ബോൾ ലോകത്തെ വലിയ ഒരു ബ്രാൻഡുകളിൽ ഒന്നായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കാരണം നിലവിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് വാല്യൂ ഉള്ള താരം യമാലാണ്. Vinicius Junior, Kylian Mbappe, Erling Haaland തുടങ്ങിയ സുപ്രധാന താരങ്ങളെയെല്ലാം മറികടക്കാൻ യമാലിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ പ്രമുഖ മാധ്യമമായ മുണ്ടോ ഡിപ്പോർട്ടീവോയും അതുപോലെ തന്നെ ഫുട്ട് മെർക്കാറ്റോയും ഒക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഇനി മുതൽ സൗജന്യമായിക്കൊണ്ട് Lamine Yamal ആരാധകർക്ക് ഓട്ടോഗ്രാഫ് നൽകില്ല. അത്തരത്തിലുള്ള ഒരു തീരുമാനം അദ്ദേഹം ഇപ്പോൾ എടുത്തു കഴിഞ്ഞു എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഈ താരം ഒരു കമ്പനിയുമായി ഇപ്പോൾ ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ താരത്തിന്റെ സൈനിങ്ങിന്റെ അവകാശം ഒരു കമ്പനി സ്വന്തമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ താരത്തിന്റെ ഒപ്പോട് കൂടിയുള്ള, അതല്ലെങ്കിൽ ഓട്ടോഗ്രാഫോട് കൂടിയുള്ള മെറ്റീരിയലുകൾ ഇനി മുതൽ ഈ കമ്പനിയാണ് വിൽക്കുക. അതുകൊണ്ട് തന്നെ യമാലിന് ഇവർ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൗജന്യമായി കൊണ്ട് ഇനി ഓട്ടോഗ്രാഫ് നൽകാൻ പാടില്ല എന്ന ഒരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഇനി ആർക്കെങ്കിലും ഓട്ടോഗ്രാഫ് വേണം എന്നുണ്ടെങ്കിൽ ഈ കമ്പനിയെ സമീപിക്കണം. എന്നിട്ട് അവരിൽ നിന്നും പണം കൊടുത്തുകൊണ്ടാണ് ഓട്ടോഗ്രാഫ് ലഭിക്കുകയുള്ളൂ, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള വസ്തുക്കൾ ലഭിക്കുകയുള്ളൂ. സൗജന്യമായി കൊണ്ട് ഇനി ആരാധകർക്ക് ഓട്ടോഗ്രാഫ് നൽകേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് യമാൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം കോൺട്രാക്ട് സൈൻ ചെയ്ത ആ ഒരു കമ്പനിയുടെ നിർദ്ദേശപ്രകാരമായിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനം യമാൽ എടുത്തിട്ടുള്ളത്. ഇതിന് രണ്ട് അർത്ഥത്തിലും ഇപ്പോൾ വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. അതായത് യമാൽ ചെയ്തത് ശരിയാണ്, അദ്ദേഹത്തിന്റെ ആ ഒരു ഓട്ടോഗ്രാഫിന് അതിന്റെതായ മൂല്യമുണ്ട്, അത് സൗജന്യമായി കൊണ്ട് നൽകേണ്ട കാര്യമില്ല എന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതേസമയം ഫുട്ബോളിൽ ബിസിനസ്സിനും അപ്പുറം ചില സമയത്ത് പാഷന് നമ്മൾ ആ ഒരു മുൻഗണന നൽകേണ്ടതുണ്ട്, ആരാധകർക്ക് സൗജന്യമായി കൊണ്ട് ഓട്ടോഗ്രാഫ് നൽകേണ്ടതുണ്ട്. ഇതൊക്കെ കുറച്ച് കടന്ന കൈയാണ് എന്ന അഭിപ്രായങ്ങളും ഫുട്ബോൾ ലോകത്ത് ഉയരുന്നുണ്ട്. ഏതായാലും ഇത് ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.